പ്രവചനാതീതമാണ് ഇന്ത്യൻ രാഷ്ട്രീയം. പലതവണ രാജ്യം അത് കണ്ടു കഴിഞ്ഞു. ജയമുറപ്പിച്ചവരെ തോൽപ്പിച്ചു, ചിലപ്പോൾ പ്രതീക്ഷയ്ക്ക് മേലെ വിജയം സമ്മാനിച്ചു. 2014-ലും പിന്നെ 2019-ലും തുടർന്ന modi തരംഗം ഇത്തവണയും പ്രതീക്ഷിക്കുന്നവരുണ്ട്. വോട്ട് കണക്കുകൾ പറയുന്നത് എന്താണ്? നമുക്ക് നോക്കാം. 2009 തിരഞ്ഞെടുപ്പിൽ 116 സീറ്റുകൾ മാത്രം നേടിയ BJP 2014-ൽ അബ്കി ബാർ modi സർക്കാർ എന്ന തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യവുമായാണ് കളം നിറഞ്ഞു കളിച്ചത്. അടൽ ബിഹാരി വാജ്പേയി എന്ന മുൻ പ്രധാനമന്ത്രിയുടെ സൗമ്യമുഖമായിരുന്നില്ല അന്ന് BJPക്ക്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന narendra modi യുടെ നേതൃത്വത്തിൽ 282 സീറ്റുകളോടെയാണ് നിർണായക ഭൂരിപക്ഷം നേടി BJP അന്ന് അധികാരത്തിലെത്തിയത്. ഒറ്റ തിരഞ്ഞെടുപ്പ് കൊണ്ട് 166 സീറ്റുകളിലധികം നേടിയാണ് BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയത്. ആകെ പോൾ ചെയ്തതിൽ 31% വോട്ടുകളും BJPക്ക്. അതുവരെ രാജ്യത്തെ പ്രബല രാഷ്ട്രീയ കക്ഷിയായ കോൺഗ്രസിന് ലഭിച്ചത് 44 സീറ്റുകൾ, കിട്ടിയത് കേവലം 19% വോട്ടുകൾ മാത്രം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ടാം തവണ മാത്രമായിരുന്നു കോൺഗ്രസ് അല്ലാതെ ഒരു പാർട്ടി ഒറ്റയ്ക്ക് വ്യക്തമായ ഭൂരിപക്ഷം നേടുന്നത്. 1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ ജനതാ പാർട്ടിയായിരുന്നു ആദ്യത്തേത്. 2014-ന് ശേഷം 2019-ലും BJP അതേ മുന്നേറ്റം തുടർന്നു. നോട്ട് നിരോധനത്തിന് ശേഷം വരുന്ന തിരഞ്ഞെടുപ്പായിരുന്നിട്ടും modi ക്ക് അനുകൂലമല്ല രാഷ്ട്രീയ കാലാവസ്ഥയെന്ന് വിമർശകർ വിധി എഴുതിയിട്ടും BJP തന്നെ ജയിച്ചു. അവരുടെ വോട്ട് വിഹിതം 37% ഉയർന്നു. 282-ൽ നിന്നും 303 സീറ്റുകളിലേക്ക് BJP seat നില ഉയർത്തി. കോൺഗ്രസിന് സീറ്റ് നില 44-ൽ നിന്ന് 52 മെച്ചപ്പെടുത്താനേ സാധിച്ചുള്ളൂ. കോൺഗ്രസ് വോട്ട് വിഹിതം 19% തന്നെ തുടർന്നു. 2024-ൽ എന്ത് സംഭവിക്കും? ഫലം രണ്ടായാലും അത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ നിർണായക നാഴികക്കല്ലാകും, അതുറപ്പാണ്. സിമ്പിളായി പറഞ്ഞാൽ ഹാട്രിക് അടിക്കാൻ NDAയും പ്രതാപം തിരിച്ചു പിടിക്കാനുമുള്ള കോൺഗ്രസും തമ്മിലുള്ള മത്സരം മാത്രമല്ല ഇന്ന്. BJP സർക്കാരിനെ താഴെയിറക്കാനുള്ള എല്ലാ അടവും പയറ്റുകയാണ് പ്രതിപക്ഷത്തുള്ളവർ, സംഘടിതമായും അല്ലാതെയും. 2014-ൽ കേന്ദ്രത്തിൽ narendra modi അധികാരത്തിൽ വന്നപ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഗോവ, ഛത്തീസ്ഗഡ് എന്നിവയുൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് സർക്കാരുകളുണ്ടായിരുന്നു. 2023 അവസാനിക്കാറായപ്പോൾ 28 സംസ്ഥാനങ്ങളിൽ 12-ൽ BJP ഒറ്റയ്ക്ക് ഭരിക്കുകയും മറ്റ് 4ഇടത്ത് സഖ്യകക്ഷി ഭരണവുമായി രാജ്യത്തെ അനിഷേധ്യ രാഷ്ട്രീയ പാർട്ടിയായി മാറിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസ് പാർട്ടിയുടെ ഭരണം 3 സംസ്ഥാനങ്ങളിൽ മാത്രമായി ചുരുങ്ങി. ഈ തിരഞ്ഞെടുപ്പ് കാലത്താണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളിലൊരാളായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. കേന്ദ്ര ഏജൻസികളെ BJP രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന ആരോപണത്തെ ബലപ്പെടുത്തുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി പ്രതിപക്ഷം അതിനെ നേരിട്ടു. ആം ആദ്മി പാർട്ടിയുടെ മുഖമായ കെജ്രിവാളിൻ്റെ അറസ്റ്റ് തിരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ എന്നാൽ രണ്ടഭിപ്രായമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനവും ദേശീയതയും രാമക്ഷേത്രവുമൊക്കെ ചേർന്നതായിരുന്നു BJPയുടെ പ്രചരണ പാക്കേജ്. രാമജന്മഭൂമി തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് BJP രാജ്യത്ത് ഹൈന്ദവ വികാരത്തിന്റെ രാഷ്ട്രീയം കെട്ടിപ്പടുത്തത്. 1984-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ സീറ്റ് വെറും 2 ആയിരുന്നു. 40 വർഷത്തിനിപ്പുറം ഇന്ന് BJPയുടെ സീറ്റുകൾ ലോക്സഭയിൽ 303 ആണ്. 1989 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സഭയിൽ 85 സീറ്റുകൾ BJP നേടി. 1996-ൽ 161-ഉം 1999-ൽ 182-ഉമായി BJPയുടെ സീറ്റുകൾ വർദ്ധിച്ചു. എന്നാൽ 2004-ൽ വാജ്പേയി സർക്കാരിന് ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനായില്ല. ഇന്ത്യ തിളങ്ങുന്നുവെന്ന് പ്രചരിപ്പിച്ചിട്ടും 2004-ൽ സീറ്റുകൾ 138ആയും 2009-ൽ അത് 116ആയും കുറഞ്ഞു. അവിടെ നിന്നാണ് narendra modi അമിത്ഷാ കൂട്ടുകെട്ടിൽ 2014-ൽ 282 സീറ്റോടെ BJP അധികാരത്തിലെത്തുന്നത്. പിന്നെ 2019-ൽ 303 സീറ്റുകൾ. മുൻ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായ CAA, മുത്തലാഖ് നിരോധനം, കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കൽ എന്നിവയെല്ലാം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തന്നെ BJP നടപ്പിലാക്കി കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരിയായി BJPയുടെ പ്രധാന രാഷ്ട്രീയ ആയുധം രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ പൊതു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ 400-ൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് സത്യം. തങ്ങളുടെ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനും വോട്ടർമാരുടെ വിശ്വാസം വീണ്ടെടുക്കാനുമുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ്. മോദിക്കെതിരെ കോൺഗ്രസും രാഹുലുമല്ലാതെ മറ്റാര് എന്ന ചോദ്യത്തിനപ്പുറം ഇന്ത്യ സഖ്യം പിറന്നു. ദേശീയ പാർട്ടികൾക്ക് പുറമെ പ്രാദേശിക പാർട്ടികളും സഖ്യങ്ങൾക്കും ഈ തിരഞ്ഞെടുപ്പിൽ നിർണായക പങ്ക് വഹിക്കാനാകുമെന്നാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. Aam Aadmi Party, Trinamool Congress, DMK, SP, YSR Congress എന്നിങ്ങനെ വിവിധ പ്രാദേശിക പാർട്ടികൾ അവരുടെ സ്വാധീന മേഖലകളിൽ ശക്തി തെളിയിക്കാനായി എന്നവർ വിശ്വസിക്കുന്നതും തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. രണ്ടിലേറെ MP-മാരുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് ഒറ്റയ്ക്ക് മുഴുവൻ സീറ്റുകളും കിട്ടിയ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഡൽഹി, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളാണ്. ഇവയിൽ ഗുജറാത്തും ഉത്തരാഖണ്ഡും ഈ നേട്ടം ആവർത്തിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സംസ്ഥാനങ്ങളാണ്. ഏറ്റവും അധികം MP-മാരെ തിരഞ്ഞെടുക്കുന്ന UP-യിൽ 80-ൽ 62 സീറ്റുകളാണ് കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ചത്. ഇത്തവണ അനുകൂല തരംഗമുണ്ടായാൽ സഖ്യകക്ഷികൾക്ക് പുറമെ 70ഓളം സീറ്റുകൾ UP-യിൽ നേടാനാകുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. ഇതുതന്നെയാണ് BJPയുടെ ആത്മവിശ്വാസത്തിന് പിന്നിലും. ഉത്തരേന്ത്യയിൽ 2019 തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 220 സീറ്റുകളിൽ BJP വാരിക്കൂട്ടിയത് 159 സീറ്റുകളാണ്. പടിഞ്ഞാറൻ ഇന്ത്യയിൽ 103-ൽ 75ഉം വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ 25-ൽ 14ഉം സീറ്റുകൾ BJP പുഷ്പം പോലെ നേടി. എന്നാൽ കിഴക്കൻ ഇന്ത്യയിൽ ആകെയുള്ള 64-ൽ 26ഉം ദക്ഷിണേന്ത്യയിൽ 131-ൽ 29 സീറ്റുകളും മാത്രമേ BJPക്ക് നേടാനായുള്ളൂ. ഈ മേഖലകളിൽ തന്നെയാണ് ഇത്തവണ BJPയും മോദിയും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും പ്രവർത്തിച്ചതും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ.
ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള UP-യിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും തിരിച്ചടി ഉണ്ടായാൽ BJPയുടെ കണക്കുകൂട്ടൽ പിഴയ്ക്കും. അത്ഭുതങ്ങൾ സംഭവിക്കാം. ചെറിയ ചെറിയ നഷ്ടങ്ങൾ ബംഗാളിലും ആന്ധ്രയിലും ഒഡീഷയിലുമായി വീട്ടാമെന്ന കണക്കുകൂട്ടലിലാണ് BJP. തമിഴ്നാട്ടിൽ രണ്ടോ മൂന്നോ കിട്ടിയാലും കേരളത്തിൽ അത്ഭുതം സംഭവിച്ചാലും ഒന്നിലധികം സീറ്റ് നേടാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റെവിടെ നിന്നും സീറ്റ് കൂടില്ല. ഹരിയാനയിലും പഞ്ചാബിലും ഡൽഹിയിലും തിരിച്ചടിക്ക് സാധ്യതയേറെയാണ്. 2024 തിരഞ്ഞെടുപ്പ് അവസാനഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി. ഫലമറിയാനായി രാജ്യം ഉറ്റുനോക്കുമ്പോഴും BJP ശക്തമായ നിലയിലാണെന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും പ്രവചനങ്ങൾക്കപ്പുറമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകളും ചരിത്രവും പരിശോധിക്കുമ്പോൾ ഓരോ തിരഞ്ഞെടുപ്പുകളും മുൻവിധിയോടെ കാണുക അസാധ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ Indian National Developmental Inclusive Alliance അഥവാ ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം BJPയുടെ രാഷ്ട്രീയ ആധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള തന്ത്രങ്ങൾ അക്ഷീണം മെനഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിൻ്റെ ആത്മവിശ്വാസത്തിലാണ്. രാജ്യത്തെ മുൻനിര രാഷ്ട്രീയ ശക്തിയിലേക്കുള്ള BJPയുടെ പ്രയാണം ആഴത്തിലുള്ള പ്രവർത്തനത്തിൻ്റെയും modi ഫാക്ടറിൻ്റെയും പിൻബലത്തിലായിരുന്നു. 73-കാരനായ narendra modi യെ മുൻനിർത്തി മൂന്നാം അങ്കത്തിന് BJP ഇറങ്ങുന്നതിന് മുൻപ് തന്നെ 400 സീറ്റുകളിൽ കുറഞ്ഞതൊന്നും BJPയും modi യും പ്രതീക്ഷിക്കുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് അബ്കി ബാർ ചാർസൗ പാർ എന്ന ഇലക്ഷൻ മുദ്രാവാക്യം. മറ്റൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലമറിയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPക്ക് അവരുടെ ശക്തമായ അടിത്തറ നിലനിർത്താൻ കഴിയുമോ, അതോ ഇന്ത്യ സഖ്യം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തെ മാറ്റിമറിക്കുമോ എന്നത് ജൂൺ 4-നറിയാം.